ഓക്കെ, ഷിജി ദാസ് എന്ന അധ്യാപകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിഖിലിന്റെ അധ്യാപകനാണ് അദ്ദേഹം. ശ്രീ ഷിജി ദാസ്, താങ്കളെ സംബന്ധിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പ്രത്യേകിച്ചും നിഖിലിനെ പോലെ ഒരു വിദ്യാർത്ഥിയുടെ അധ്യാപകനാവുക എന്നത് അധ്യാപകരെ സംബന്ധിച്ചും വലിയ സന്തോഷമുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ ഈ പ്രായത്തിലുള്ള വിദ്യാ കുട്ടികൾ പറയുന്നതിലപ്പുറം പക്വതയോടുകൂടിയൊരു സംസാരമാണ് നിഖിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതവന്റെ ജീവിതത്തിൽ നിന്ന് അവന് കിട്ടിയതായിരിക്കാം. എങ്ങനെയാണ് സ്കൂളിലൊക്കെ നിഖിൽ?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോ ഇരിക്കുന്നത് ഏറ്റവും പരിപാവനമായ ഒരു സ്ഥലത്താണ്. കാരണം നിഖിലിന്റെ ക്ലാസ് റൂമിലാണ് ഞങ്ങളിരുന്ന് സംസാരിക്കുന്നത്, ട്വൽവ് ഡി ക്ലാസ് റൂമിൽ, സെന്റ് തോമസ് സ്കൂളിന്റെ. അപ്പോ ഇവിടെ രണ്ടു വർഷമായിട്ട് പഠിക്കുന്നു. നിഖിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് കഴിഞ്ഞ വർഷമേ ഈ പ്രശ്നങ്ങള് ഇവനായിട്ട്, അതായത് നിഖിലായിട്ട് ഞങ്ങളുടെ അടുത്തൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോ ക്ലാസ്സിൽ കുറച്ച് മൂടിയായിട്ടിരിക്കും, കുറച്ച് ബഹളം ഉണ്ടാക്കും. അപ്പൊ അതിന്റെ കാരണങ്ങളാൽ പല രീതിയിലും ഞങ്ങള് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷെ നിഖിൽ ഒരു രീതിയിലും നിഖിലിന്റെ ബാക്ക് അറ്റ് ഹോം എന്താണ് പ്രശ്നമെന്ന് നിഖിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാന് ഈ കാരണങ്ങളൊക്കെ അന്വേഷിച്ച് പാരന്റ്സിനെ വിളിക്കുമ്പോഴാണ് അമ്മയാണ് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു സഹോദരനുണ്ട്, അപ്പൊ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് സ്കൂളിലോട്ട് വരുമ്പോൾ ഉള്ള ക്ഷീണവും ഉറക്കമാണ് ആ സ്കൂളിൽ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കിയത്. പിന്നെ അതിനുശേഷം ഞാൻ വ്യക്തിപരമായിട്ട് തന്നെ ഒരു ദിവസം നിഖിലിന്റെ വീട്ടിലോട്ട് പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. മനസ്സിലാക്കി വന്നപ്പോ എന്നിട്ട് നിഖിൽ അവിടെ ചെന്നിട്ട് നിഖിൽ എന്നുള്ള ഒരാളുടെ നിന്ന് പ്രത്യേകിച്ച് വിഷമങ്ങൾ എന്നുള്ള രീതിയിൽ ഒന്നും കണ്ടില്ല അവിടെ. അതാണ് പ്രത്യേകത. രണ്ടുപേരെ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ ഒരു വിഷമം മറ്റുള്ളവരടുത്ത് പ്രത്യേകിച്ച് പറയാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് അവന്റെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി. എല്ലാം മനസ്സിൽ അടക്കി വെച്ചുകൊണ്ട് അവൻ ഇങ്ങനെ പെരുമാറുകയാണ്. അതാണ് അവന്റെ ഒരു പെക്യൂലിയാരിറ്റി എന്ന് പറയുന്നത്. വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ടോക്കാണ്. നമുക്കറിയാം ഈ അന്ന് അവിടെ അശ്വതി വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോഴും സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപക്ഷെ ഞാൻ പറയുന്നതിനേക്കാളും വളരെ മെച്ചുവേർഡ് ആയിട്ടാണ്, മറ്റുള്ള കുട്ടികൾ പറയുന്നതിനും വളരെ മെച്ചുവേർഡ് ആയിട്ടാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ നമ്മളെ സ്കൂളിൽ മാനേജ്മെന്റ് ഒരു വലിയൊരു ട്രീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഓണർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇത്രയും വലിയ വ്യക്തികളുടെ മുമ്പ് വെച്ച് തന്നെ നിഖിൽ വളരെ കാഷ്വൽ ആയിട്ടാണ്. അപ്പൊ അതൊന്നും പഠിച്ചിട്ടല്ല, കാരണം അവന്റെ മനസ്സിലുണ്ടായ കാര്യങ്ങള്, അവന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങള് അങ്ങ് തുറന്നൊരു പറച്ചിൽ മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ പഠിച്ചിട്ട് വരാനോ ഇങ്ങനെ പറയണമെന്ന് പറ പറഞ്ഞിട്ട് ഒന്ന് പ്രസന്റ് ചെയ്യാനോ അതിന്റെ ഒരു ആവശ്യമില്ല. ഒരു പ്രശ്നം അവന് തോന്നിയിട്ടില്ല. ഇപ്പോ നിഖിലിനെ കൂട്ടി നമുക്ക് വളരെ അഭിമാനമാണ്. അതുപോലെ തന്നെ ഇന്നലെ എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഏകദേശം രാത്രി ഒരു രണ്ടു മണിയായിട്ടുണ്ടാവും വീട്ടിലെത്തിയപ്പോൾ. എന്നിട്ട് രാവിലെ എക്സാം വന്നിട്ട് അവൻ ഒരു ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കിയെല്ലാം പ്രാക്ടിക്കൽ എക്സാം എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോ ആ ട്രാവലിങ്ങിന്റെ ടൈമിൽ തന്നെയാണ് ഇരുന്ന് അവനത് പഠിച്ചത്. അപ്പൊ പഠിക്കാൻ വളരെ മിടുക്കനാണ്, വളരെ മിടുക്കനാണ്, ഗ്രാസ്പിംഗ് പവർ എല്ലാം ഉണ്ട്. പക്ഷെ അവന്റെ ഈ ഒരു സാഹചര്യത്തിന്റെ ബേസിൽ അവന് ഒരു ഫുൾ പൊട്ടൻഷ്യലോട്ട് എത്താ എത്താൻ പറ്റാത്തൊരു രീതിയാണ്. പക്ഷെ ഇപ്പോ അവനെല്ലാം ആയിക്കഴിഞ്ഞു. അവന്റെ അമ്മയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ട്വന്റി ഫോർ വന്നു.
പിന്നെ അതുപോലെ തന്നെ അപ്പുവിനെ ടേക്ക് ഓവർ ചെയ്യാൻ അവന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് പല സംഘടനകൾ മുന്നോട്ട് വന്നു. അപ്പൊ ഇപ്പൊ അവന് കുറച്ചൊരു ഫ്രീ മൈൻഡഡായി. എനിക്ക് തോന്നുന്നു ഇനി അത് അവനങ്ങോട്ട് ഫ്ലൈ ചെയ്യാനായിട്ടുള്ള സമയം ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ സ്കൂളിന് മൊത്തത്തിൽ ഒരു വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ് റിയലി. എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും സ്കൂൾ മാനേജ്മെന്റിനും എല്ലാവർക്കും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ് നമുക്ക്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ടത്, ഇത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനൽ, ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഫ്ലാറ്റർ ചെയ്യുന്നതോ അല്ലാതെ ഒരു ഹൈപ്പിന് വേണ്ടി പറയുന്നതല്ല.
തീർച്ചയായും
ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിൽ കൂടെയാണ് നിഖിൽ പുറം ലോകത്തെ അറിയിച്ചത്. പിന്നെ അതിന്റെ അതിന്റെ അതിനെ തുടർന്ന് തന്നെ മനോരമയുടെ ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവസാനമായിട്ട് ഫ്ലവേഴ്സ് ചാനലില് പ്രേക്ഷകരുടെ സംഗമത്തിൽ ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പൊ ആ ലെവലിൽ എത്തിച്ചിരിക്കുകയാണ്. അതിന് ന്യൂസ് എയ്റ്റീൻ ചാനലിന് ഒരു പ്രത്യേക നന്ദി ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ട്, സ്കൂളിന്റെ സൈഡിൽ നിന്നും മോന് വേണ്ടിയിട്ടും നിഖിലിന് വേണ്ടിയിട്ടും എനിക്ക് പറയാനുണ്ട്. വളരെ നന്ദി.
തീർച്ചയായും ഞങ്ങൾക്കും ആ